എൻസിപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപ്പള കൈക്കമ്പയിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. വിവിധ മത നേതാക്കൾക്ക് പുറമെ വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ, എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ അടക്കമുള്ളവരും സ്നേഹവിരുന്നിൽ പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
എല്ലാ വിഭാഗം ആളുകളുടെയും സ്നേഹസംഗമത്തിന് വേദിയൊരുക്കിക്കൊണ്ടാണ് എൻസിപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപ്പള കൈക്കമ്പയിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. വിവിധ മത നേതാക്കളും രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരുമെല്ലാം പ്രൗഢഗംഭീരമായ സ്നേഹവിരുന്നിന്റെ ഭാഗമായി. സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഇന്ത്യയിൽ ഈ മൂല്യങ്ങൾ ഗുരുതരമായ വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല കാരണങ്ങളാൽ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജീവിക്കണമെങ്കിൽ പുതിയൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടേ ജീവിക്കാനാവൂ എന്നാണ്.
ചടങ്ങിൽ എൻസിപി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷനായി. എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ, എൽഡിഎഫ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കേരള മുസ്ലിം ജമായത്ത് സംസ്ഥാന സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, പെരിയാട്ടടുക്കം മൗണ്ട് ഫോർട്ട് ആശ്രമത്തിലെ ഫാദർ ഡൊമിനിക് എന്നിവർ പ്രഭാഷണം നടത്തി. നേതാക്കളായ പി.എം. സുരേഷ് ബാബു, പി.പി. രാജു, വി.വി. കൃഷ്ണൻ, പി.കെ. രവീന്ദ്രൻ, ബഷീർ കുഞ്ചത്തൂർ, മുഹമ്മദ് ബാക്യാര, കൈപ്രത്ത് കൃഷ്ണൻ നമ്പ്യാർ, പി.ടി. നന്ദകുമാർ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Uppala.